ഓരോ ദിവസം എന്തൊക്കെ വാർത്ത കണ്ടാലല്ലേ ഒരു ഒരു ദിവസം തി- എന്നാ തള്ളി നീക്കാൻ പറ്റുന്ന. അനാഥനാണ്, ആരുമില്ലെന്ന് ഡേറ്റിംഗ് ആപ്പിലെ യുവതിയോട്. എന്നാൽ Akhil വിവാഹിതൻ, ഗർഭിണിയായതോടെ മുങ്ങി. എന്റെ പൊന്നഖിലേ, നീ കൊള്ളാം. ഇതുപോലത്തെ അഖിലുമാർ കുറേ ഉണ്ട്. പണ്ട് എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ചൊരു ബെറ്റ് വെച്ചിട്ടൊക്കെ പെമ്പിള്ളേരെ വളയ്ക്കുന്ന പരിപാടിയൊക്കെ കണ്ടിട്ടില്ലേ, ലൈൻ അടിക്കുക, ഏ, അങ്ങനെയൊക്കെ. അപ്പോൾ ഇവന്മാര് രണ്ടുപേര് ഇറങ്ങിത്തിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ പോയിട്ട് മിക്കളെ ആ അവര് ഒരുത്തൻ പോയി ഏതാണ്ടൊക്കെ പറഞ്ഞു, അതറിഞ്ഞില്ല എന്തോ വന്നെന്നും. മറ്റവൻ പോയപ്പോ കൂടെ എൻ്റെ ഒരു കൂട്ടുകാരൻ നമ്മളെ വേറൊരുത്തനൂടെ ബൈക്കിന്റെ പുറകിൽ പോവാ. അവന്റെ ബൈക്കിന്റെ പുറകിലാണ് ഇവൻ പോകുന്നത്. ആ പെണ്ണെ ഒരിടത്ത് വെച്ച് കാണുന്നു, ബസ് സ്റ്റോപ്പിലോ വഴിയിലോ കണ്ട് നിൽക്കുന്നു. അതൊന്ന് സംസാരിക്കണൊക്കെയായി, "Can you spare me spare few minutes of your time" എന്നൊക്കെ ചോദിക്കുന്ന പോലെ ആയിട്ടൊക്കെ ചോദിച്ചിട്ട്, "Shall we make out" എന്നൊക്കെ പറയുന്ന പോലത്തെ പരിപാടികളൊക്കെ ആയിട്ട് ചെന്ന് നിന്ന് പറഞ്ഞിട്ട് അവൻ പറയാ, ഞാൻ അനാഥനാണ്, അങ്ങനെ അനാഥാലയത്തിൽ വളർന്നതാണ്. എന്നുവെച്ചാൽ അനാഥാലയത്തിൽ വളർന്ന എന്തോ പ്രത്യേക ക്രെഡിറ്റുള്ള കാര്യമാണെന്ന് എനിക്കറിയത്തില്ല. ഇവന്റെ അപ്പനും അമ്മയ്ക്കൊന്നും അപ്പനും അമ്മയും ഇല്ലാതെ ഒരുപാട് സ്നേഹം കിട്ടാതിരുന്നാൽ ഒരു സ്നേഹം കുറച്ച് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ വാരിക്കോരി കുറെ സ്നേഹം തിരിച്ചു കിട്ടുമെന്നോ അല്ല ഇങ്ങനത്തെ ഐഡിയാസ് ഒക്കെ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇത് അപ്പനും അമ്മയും ഉള്ളതുകൊണ്ടോ ഇല്ലാത്തതുകൊണ്ടോ അല്ലല്ലോ ആർക്കും സ്നേഹം ഉണ്ടാകുന്നു ഇല്ലാതാവുന്നത്. ഇപ്പൊ തന്തയുടെ നല്ലോണം തലയടിച്ച് പൊട്ടിച്ച് തല്ലി തല്ലിക്കൊന്നവരുടെ വീട്ടിലേക്ക് ഇവന്മാർക്ക് എന്ത് അപ്പനും അമ്മയ്ക്ക് അവിടെ ഉണ്ടാവും? ഏഹ് പിന്നെ ഈ വളർന്ന സാഹചര്യം, പഠിച്ച കാര്യങ്ങൾ, മാനസിക നില, ഇതെല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് വരുമ്പോഴാണ് ഈ സാധനം ഒത്തുവരത്തുള്ളൂ. അല്ലാതെ ഈ ഒരു കണ്ടീഷൻ മാത്രമല്ലല്ലോ ഈ ബോധവും അല്ലെ അബോധവും എന്നൊക്കെ ഈ പറഞ്ഞ അവസ്ഥയിലേക്ക് ഒരാളെ എത്തിക്കുന്നത്. അപ്പോൾ ഇത് എന്തോ ഒരു സെന്റിമെന്റ്സ് പിടിക്കാനുള്ള ഒരു സാധനമാണ് ഈ പറഞ്ഞ ഈ അനാഥനാന്നൊക്കെ പറയുന്നത്. ഉം. അതേസമയം ഈ ഈ പെണ്ണിന് കുറച്ച് ബോധമുണ്ടെങ്കിൽ ഇവനെ കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും, ഇവന്റെ ഇടപാട് കണ്ടാൽ മനസ്സിലാവും എന്തോരൊക്കെ എന്തൊക്കെ കാണിക്കാനാ പോകുന്നത്, ഇവന് ഇവന്റെ ആവശ്യം എന്താണെന്നൊക്കെ മനസ്സിലാവും. അപ്പോ അതൊന്നും തിരിച്ചറിയാത്തൊരു പെണ്ണ് അവളുടനെ കയറ്റി അനാഥനെ അങ്ങ് പ്രേമിച്ച് സ്നേഹിച്ച് വാരിക്കോരി കൊടുത്തപ്പോൾ ഒരു ഗർഭം. എന്തിനാ ഈ ഗർഭം ഉണ്ടാക്കുന്നേ? നിങ്ങൾക്ക് കോൺട്രസെപ്റ്റീവ്സിനെ പറ്റിയും കോണ്ടത്തിനെ പറ്റിയും ഒരു ഐഡിയ ഇല്ലേ? എല്ലാ പോട്ടെ, അബോർഷനുള്ള സാധ്യത ഉണ്ടല്ലോ, അതിപ്പോ ആണെങ്കിലും ചെയ്യാൻ തോന്നുന്നു. എത്ര മാസം ആയോ? ഒരു നാല് മാസം വരെയൊക്കെ സേഫ് ആണ്. അത് കഴിഞ്ഞാൽ പിന്നെ അത്ര സേഫ് അല്ല. ഇവിടുത്തെ ഡോക്ടർമാരൊക്കെ ചിലരെ ചെയ്യത്തുള്ളൂ, ചില ആശുപത്രികളിൽ ചെയ്ത് കൊടുക്കും. ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ചെയ്തേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ അവരിൽ ആരെങ്കിലും ആത്മഹത്യ ചെയ്യാനോ അല്ലെങ്കിൽ പിന്നീട് ഈ കുട്ടി വളർന്നു വരുമ്പോൾ അതിന് ഭയങ്കരമായ ബുദ്ധിമുട്ടുകളോ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു രീതിയാണ് നമ്മുടെ സമൂഹം. അങ്ങനെയാണ് ഇതിനെ നോക്കി കാണുന്നത്. അതുകൊണ്ട് അത് അബോർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഒരു കാരണവശാലും ഇതിന് മുന്നേ ഈ അബോർഷൻ നടക്കുക അത്ര ഗർഭം ഉണ്ടാകാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. എന്താണ് എടാ നാറി, നിനക്കറിയാമല്ലോടാ നീ കല്യാണം കഴിച്ചതാന്ന്, എന്നിട്ട് പിന്നെ എന്തിനാണ് ആ പെങ്കൊച്ചിനെ വെറുതെ ഗർഭിണിയാക്കി? നിനക്ക് എന്താ കോണ്ടം യൂസ് ചെയ്യുന്നത് ബുദ്ധിമുട്ടാണ്? എന്നാൽ പിന്നെ നീ ഒരു I P L മേടിച്ചെങ്കിലും കൊടുക്കരുത്. ഇപ്പൊ അതൊന്നും അത്രയ്ക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ല. പെൺകുട്ടികൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ പീരീഡ്സിനെ പറ്റി ഒന്ന് പഠിച്ചിരിക്കണ്ടേ? നീ ഒരു പണിക്ക് പോകലടാ, ഇതൊക്കെ ഒന്ന് അറിഞ്ഞുകണ്ട് ചെയ്യണ്ടേ? അല്ലേ? എന്തെല്ലാം രീതികളിൽ ഗർഭം ഒഴിവാക്കാൻ പറ്റുമെന്ന ഇഷ്ടം പോലെ മാർഗങ്ങളുണ്ട്. എന്നാൽ ഈ മൈരന്മാര് കറക്റ്റായിട്ട് ഗർഭിണിയാക്കിക്കളെ ഈ പെണ്ണിനെ. അവൻ ഇത്രയും കള്ളമാ പറഞ്ഞേക്കുന്നതെന്ന് അവനറിയാം. പിന്നെ എന്തിനാണ് ആ പെണ്ണിനെ ഗർഭിണിയാക്കുന്നത്? ഇതല്ലേ തെണ്ടിത്തരം. ഉള്ള കാര്യം മ- നമുക്കറിയാം നമ്മൾ എന്തോ ആണ് എവിടാന്നൊക്കെ. അത് അത് പറഞ്ഞു പറ്റിച്ചത് ഓക്കെ, പക്ഷെ അതിനപ്പുറത്തോട്ട് കയറ്റി പറ്റിക്കാനും വേണ്ടി എന്താ ഇവനൊക്കെ ഇത്ര വല്ലാത്ത കഴപ്പെന്ന് എനിക്ക് മനസ്സിലാകും. നിന്റെ അവസാന നിമിഷം വരെ നിന്റെ കഴപ്പ് ഇങ്ങനെ നിൽക്കുമോ നിന്റെ തലയ്ക്കകത്ത്? ഒരു ഇച്ചിരി നേരം മുന്നെയോ അല്ലെങ്കിൽ അതിന് കുറെ നേരം മുമ്പേ അല്ലെങ്കിൽ ഇച്ചിരി കഴിഞ്ഞിട്ട് നിനക്കൊരു കോണ്ടം എടുത്തിടുവോ, അല്ലെങ്കിൽ ഇത് പോട്ട് ഇത് അകത്ത് വീണ് അത് കഴിയുമ്പോൾ ഒരു പില്ല് മേടിച്ചു കൊടുക്കാൻ പോലും കഴിവില്ലാത്തവനോ അല്ലാതെ അറിയാത്തവനാണെങ്കിൽ പിന്നെ ഇവനൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? എന്തൊരു അഖിലാടാ നീ അഖിലേ. അഖിലാണ്ട മണ്ടനെ അണിയിച്ചൊരുക്കി അതിനുള്ളിൽ അനാഥ കഥയും തിരുകി അവനൊരു പെണ്ണിനെ ഗർഭിണിയാക്കി എന്നിട്ട് നൈസായി മുങ്ങിക്കളഞ്ഞു.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം എന്താണെന്നറിയോ, വെറുതെ ഇരുന്നപ്പോ ഇങ്ങനെ വന്നപ്പോ അങ്ങ് വന്നു പോയതുകൊണ്ടേ എനിക്ക് ചിരി വരും ഇതൊക്കെ കേട്ട്. ഓ അപ്പൊ അങ്ങനെ രാവിലെ തന്നെ എനിക്കിപ്പോ ഇത്രയും പറഞ്ഞപ്പോ ഒരു സ്ഖലനമൊക്കെ കിട്ടിയിട്ടുണ്ട്, ഒരു സാറ്റിസ്ഫാക്ഷൻ. ഇതിന് പെണ്ണെ ഗർഭിണിയാക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. എന്താണെങ്കിലും പല രീതിയിൽ ഇത് നമുക്ക് ഇങ്ങനത്തെ ഉടായ്പ കൊണ്ട് ഇറങ്ങുന്നവരെ ആദ്യം തിരിച്ചറിയാനുള്ള എന്തെങ്കിലും കോഴ്സ് ഈ സ്കൂളിൽ തൊട്ട് പഠിപ്പിച്ചു തുടങ്ങുക. ഏഹ് അല്ലാതെ എല്ലാം കഴിഞ്ഞിട്ട് അയ്യോ എനിക്കിത് പറ്റി, ഇനി ഞാൻ എന്ത് ചെയ്യും, ആ ഇനി നമുക്കൊരു കാര്യമുണ്ട് കേട്ടോ, ഇനിയാണ് നമ്മൾ കൗൺസിലിംഗ് സെന്ററിലേക്ക് പോകേണ്ടത്. അവിടെ ചെന്ന് കഴിയുമ്പോൾ കൗൺസിലർ പറയും ഇതെല്ലാം നിന്റെ പേരന്റിങ്ങിന്റെ കുഴപ്പമാണ്, അല്ലെ ചൈൽഡ്ഹുഡ് ഇഷ്യൂ ആണെന്ന്, നിന്റെ കുട്ടിക്കാലം മുതലേ നിനക്ക് ഈ പ്രശ്നം ഉണ്ടെന്ന് പറയും. ആണോ, എന്റെ അമ്മയുടെ അപ്പന്റെ കുഴപ്പമാണോ ഇത് എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് കുറെ പേര് അങ്ങനെ ആശ്വസിക്കാൻ പറ്റും. അതല്ല നമുക്ക് വേണ്ടത്. നമുക്ക് ഈ പ്രശ്നം ഒഴിവാക്കുക, ഉണ്ടാകാതിരിക്കുക, അല്ലെ കൃത്യമായിട്ട് ഇടപെടുക, ആളുകളെ തിരിച്ചറിയാനുള്ള ഒരു ബോധം സ്കൂൾ തൊട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. എനിക്കും ബോധക്കുറവുണ്ടാകുന്നു, ഞാനും എന്നെയും കുറെ പേര് പറ്റിച്ചിട്ടൊക്കെ ഉണ്ട്, കൂടെ നിന്ന് പറ്റിക്കാനും ഉടായിപ്പിക്കാനും ഒക്കെ ആൾക്കാർക്ക് പറ്റിയിട്ടുണ്ട്. പക്ഷെ എന്നാലും ഒരുപാടങ്ങ് പറ്റിയിട്ടില്ല, മനസ്സിലായില്ലേ? ഇതുപോലത്തെ അന്യായം പറ്റുന്ന പറ്റത്തില്ല. അതെന്താന്ന് വെച്ചാൽ ഒരു പരിധിവരെയൊക്കെ നമ്മൾ ഒരു ഡിസ്റ്റൻസ് ഇട്ടും നമ്മൾ ആ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചേ ചെയ്യാറുള്ളൂ. ഭയങ്കരമായിട്ട് പറ്റി ഊ മറ്റേ സ്വഭാവം മാറ്റിയേ പറ്റിക്കാൻ പറ്റത്തുള്ളൂ, അല്ലാതെ ഈ ഇത് തുടക്കത്തിൽ നടക്കത്തില്ല. ഇപ്പൊ ഒരുപാട് വർഷങ്ങളായിട്ട് അറിയാവുന്നൊരു സുഹൃത്ത്, അയാൾ ഇടയ്ക്ക് വെച്ച് മാറിപ്പോയി നമ്മൾ അറിഞ്ഞില്ലെങ്കിൽ അയാൾ വന്ന് നമ്മളെ ഒന്ന് പഴയ രീതിക്ക് തന്നെ ഇടപെട്ടിട്ട് പറ്റിക്കാൻ പറ്റും. അല്ലാതെ പുതിയൊരുത്തൻ വന്ന് കയറിയിട്ട് നൈസായിട്ട് ഇത് സ്കീം ഇറക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പിടികിട്ടും. അത് ഈ പറഞ്ഞ എന്താ പറയണ്ടേ, ലൈഫിൽ എക്സ്പീരിയൻസോ അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാകും, നമുക്ക് പെട്ടെന്ന് പിടികിട്ടും. പക്ഷേ നിവൃത്തികേടിലാണ് എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് സഹായിക്കാൻ തോന്നി സഹായിച്ചിട്ട് പിന്നെ പറ്റുന്ന ചില മണ്ടത്തരങ്ങളെ എനിക്ക് പറ്റിയിട്ടുള്ളൂ, അല്ലാതെ വേറെ വന്ന് കയറി പറ്റിച്ചിട്ടൊന്നുമില്ല. ഉം. അങ്ങനത്തെ പറ്റിക്കലൊന്നും ഒരു പരിധി കൂടുതൽ നടക്കത്തുമില്ല. ഒന്ന് ഒന്നോ ഒറ്റ പ്രാവശ്യം അല്ലെ രണ്ട് പ്രാവശ്യം, അതിനപ്പുറത്തോട്ട് അത് പോയിട്ടുമില്ല. അതോടെ നിർത്തുവാണ് പരിപാടി നിർത്തുക. ഈ പറഞ്ഞ മനുഷ്യനായിട്ട് ഇതിനൊരു ബന്ധം ഉണ്ടാകാൻ പാടില്ല. കാരണം അയാളുടെ സ്വഭാവം അങ്ങനെയാണ്, അയാളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടേ പറ്റത്തുള്ളൂ, മാറി നിൽക്കുക എന്നുള്ളതേ ഉള്ളൂ. അല്ല അവിടെ ചെന്ന് അവനെ നന്നാക്കാനോ ഉപദ്രവിക്കാനോ പോകേണ്ട ഒരു ആവശ്യമില്ല. അതാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അതുപോലെ ഇതിപ്പോ കുട്ടിക്കാലം മുതൽ ഈ പിള്ളേരെ ട്രെയിൻ ചെയ്യുമ്പോഴേ ഈ പറ്റിക്കാൻ ഉടായിപ്പിക്കാൻ ആരാ ട്രെയിൻ ചെയ്യുന്നത് എനിക്കറിയത്തില്ല. ഇവരെവിടെ നിന്ന് ഇത് പഠിക്കുന്നതെന്ന് അറിയത്തില്ല. ഈ സൊസൈറ്റിയിൽ നിന്ന് പഠിക്കുന്നത് ശരിയാണ്, തന്തയും തള്ള അടക്കമുള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റിച്ച് ജീവിക്കുന്ന കാണുമ്പോൾ ഏഹ് അവരും പറ്റിക്കാൻ തന്നെയല്ലേ പഠിക്കത്തുള്ളൂ. പിന്നെ സ്കൂളിൽ ചെന്നാലും എല്ലാം പറ്റിക്കലാണ് കാണുന്നത്. ഒരു കടയിൽ ചെന്നൊരു സാധനം മേടിക്കുമ്പോൾ വില പേശുന്നു, തിരിച്ചു മറിച്ച് പറയുന്നു, എടുത്തുകൊണ്ട് അനൊക്കെ കാണിക്കുന്നു, എന്തൊക്കെ ചെക്ക് ചെയ്താലും ഒരു സാധനം മേടിക്കാൻ പറ്റുന്നു. ചിലപ്പോൾ എക്സ്പയർ ചെയ്യുന്ന സാധനമൊക്കെ നമ്മുടെ വീട്ടിൽ വരും. അത് തിരിച്ചു കൊണ്ടുവന്നിടത്ത് അവർ പറയും നിങ്ങളിത് വേറെ പാക്കറ്റ് കൊണ്ടുവന്നല്ലെന്ന് ചോദിക്കുന്ന കളപ്പീരും തട്ടിപ്പും കൂടായിപ്പോ അതൊരു വശത്ത്. അപ്പൊ ഇങ്ങനെയുള്ള പറ്റിക്കൽ മൊത്തത്തിൽ നടക്കുന്നുണ്ട് ഇവിടെ. ഇതൊരു പെണ്ണിനെ പറ്റിച്ച കേസ് മാത്രമല്ല, എല്ലാവരും പരസ്പരം പറ്റിക്കുകയല്ലേ എന്നേ. അപ്പൊ ഇങ്ങനെ പറ്റിച്ച് പറ്റിച്ചിരിക്കുമ്പോൾ അതിനിടയിൽ ഒരു കോണ്ടം ഇടുന്നില്ലെന്ന്, അല്ലെങ്കിൽ ഒരു I P L മേടിക്കുന്നില്ല. Akhil രാവിലെ ഇറങ്ങിയേക്കുക വെറുതെ എന്തോ ആവശ്യമില്ല. ഇവനിപ്പോ ഈ പറ്റിക്കൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ലാന്നോ മറ്റേ കോണ്ടം ഇട്ടിരുന്നെങ്കിൽ, അല്ലെങ്കിൽ വേണ്ട ഈ ഗർഭം നടന്നില്ല ഇവൻ ഇപ്പൊ വീണ്ടും ഇവന്റെ ഉദ്ദേശം എന്തുവാണ്? ഇവൻ കൊച്ചുങ്ങളെ ഉണ്ടാക്കലാണെന്നോ ഉദ്ദേശം? അല്ലല്ലോ. അപ്പൊ അവന്റെ ഉദ്ദേശം തെറ്റി. അതാ ഞാൻ പറഞ്ഞത്, ഇങ്ങനത്തെ പരിപാടിക്ക് ഇറങ്ങുമ്പോൾ ഓക്കെ, ചതിയിൽ വഞ്ചന പാടില്ല, എന്നാലും കുറച്ച് ചതിക്കകത്ത് വഞ്ചിക്കാനൊക്കെ പറ്റും അല്ലേ? ശരിയല്ലേ? കുറച്ചൊക്കെ വഞ്ചിക്കാം, ചതിയാണെങ്കിൽ എന്താ, വഞ്ചന പാടില്ലെന്നല്ലേ ഉള്ളൂ. എന്നാൽ ഇത് ലൈറ്റായിട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സംശയം തോന്നും, എങ്ങനെയാണ് അത് ലൈറ്റായിട്ട് ചെയ്യാൻ പറ്റുക? ഒന്നും ചെയ്യണ്ട, ഈ പറഞ്ഞ ഗർഭിണിയാവാതിരിക്കാൻ നോക്കുക. ഇനി ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്. ഇനി ആ ഗർഭം അബോർട്ട് ചെയ്തില്ലെങ്കിൽ ആ കൊച്ചു ജനിച്ചിട്ട് ഒറിജിനലായ ഒരു അനാഥൻ ഇവിടെ ഉണ്ടാവും. അനാഥനെന്ന് കള്ളം പറഞ്ഞ് വന്നവൻ ഏഹ് അവനെ അവനുണ്ടാക്കിയൊരു കൊച്ച് റിയൽ അനാഥനാവാനുള്ള സാധ്യതയാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് ഈ പിള്ളേരുണ്ടാക്കുന്ന സ്ഥലത്തോട്ട് വരുമ്പോൾ ഇവിടെ ഒന്നാമത് കല്യാണം കഴിച്ചിട്ടാണേലും കൊള്ളാം, എന്തൊക്കെ കാണിച്ചിട്ടാണെങ്കിലും പിള്ളേരുണ്ടാക്കുന്ന സ്ഥലം വരുമ്പോൾ പലർക്കും ഈ പിള്ളേരെ വളർത്താൻ അറിയത്തില്ല. വെറുതെ പട്ടി പെറ്റ് കൂട്ടുന്നതുകൊണ്ട് കുറേ എണ്ണത്തിനെ ഉണ്ടാക്കിയിട്ടുണ്ട് പന്നി. ആ എന്നിട്ട് ഇതുങ്ങൾ എന്തോ ചെയ്യുന്നതെന്ന് ഇവർക്കറിയത്തില്ല. ഈ തള്ളയ്ക്കുന്ന എന്തൊക്കെ അറിയത്തില്ല, ഇതിനെ കൊണ്ട് എന്ത് ചെയ്യണമെന്ന്. ഇപ്പൊ വളർന്നു വന്ന കുറേ എണ്ണം ഉണ്ട്, ഇതിന് യാതൊരു ഐഡിയ ഇല്ല എന്താ നടക്കുന്നതെന്നോ എന്തോ ഒരു വല്ലാത്തൊരവസ്ഥ കൂടെ പോകും കേട്ടോ. ഉടൻ തന്നെ നമ്മൾ വിചാരിച്ചതിനേക്കാൾ അപ്പുറത്തോട്ട് കേരളത്തിന്റെ പോപ്പുലേഷൻ ഇന്ത്യ മൊത്തത്തിൽ ദാരിദ്ര്യത്തിൽപ്പെടും കുറച്ച് കഴിയുമ്പോൾ. കാരണം ഇവർക്ക് ബിഹേവ് ചെയ്യാൻ പോലും അറിയത്തില്ല പലർക്കും. പിന്നെ എന്ത് പഠിച്ചതെന്ന് വെച്ചാൽ പഠിച്ചത് പോലും അറിയത്തില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയത്തില്ല, പുതിയ പിള്ളേരൊക്കെ ജോലിക്ക് എടുത്തു കഴിഞ്ഞാൽ വലിയ പാടാണ് ഇവരെ മാനേജ് ചെയ്യാനൊക്കെ. ഇവിടെ എങ്ങോട്ടെത്തിക്കുമെന്ന് ആർക്കും ഒരു പിടിയില്ല. എന്നാൽ ഇൻഫർമേഷൻ ഓൺ ഫിംഗർ ടിപ്പുമാണ്. ഇവർ ഇതിനകത്തൂടെ ചെയ്യുന്നത് എന്താണെന്ന് മാത്രം അറിയാത്തത്. ഇവരൊന്നും വേണ്ട രീതിയിൽ ഫോൺ പോലും ഉപയോഗിക്കാൻ പഠിച്ചിട്ടില്ലാത്തത് വേറൊരു പ്രശ്നം. സ്കൂളിൽ ഫോൺ ഉപയോഗിക്കാൻ പഠിപ്പിക്കുക, അല്ലെങ്കിൽ മാറ്റി വെക്കാനാണ് പഠിപ്പിക്കേണ്ടത്. ഇത് കഴിഞ്ഞിട്ട് എല്ലാവരും കയറി ഇവിടുത്തെ കുനിഞ്ഞല്ലേ ഇരിക്കുന്നത്, എല്ലായിടത്തും പിടിച്ചോണ്ടിരിക്കുന്ന ആൾക്കാരല്ലേ കാണുന്നത്. എന്നിട്ട് എന്തുകൊണ്ട് എഡ്യൂക്കേഷൻ സിസ്റ്റത്തിനകത്തിട്ട് ഇതുവരെ ഈ പറഞ്ഞ പോലത്തെ ഒരു സിലബസ് തന്നെ കൊണ്ടുവരണ്ടായിരുന്നു? സോഷ്യൽ മീഡിയ എങ്ങനെ ഉപയോഗിക്കണം, മൊബൈൽ ഫോൺ എങ്ങനെ ഉപയോഗിക്കണം, സ്കൂൾ കൊച്ചിലോട്ട് സ്കൂളിൽ തന്നെ കൊടുക്കണം ഇതിനൊക്കെ ട്രെയിനിങ്, ഏതൊക്കെ ആപ്പ്, എന്തൊക്കെയാണ് കാണേണ്ടത്, എവിടെയൊക്കെ എന്തെല്ലാം നടക്കുന്നു, ഇത് കാണിച്ചു കൊടുക്കാൻ ഒരാൾ വേണ്ടേ? വല്ലതും ചെയ്തിട്ടുണ്ടോ? പത്ത് പത്ത് വർഷം മുമ്പ് ചെയ്യേണ്ട കാര്യം ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, മനസ്സിലായോ? അല്ലാതെ ഈ ഇപ്പൊ ഇനി കഴിഞ്ഞു പോയി അതെല്ലാം. അങ്ങനെ എത്രയോ പേരുടെ ജീവിതം നശിച്ചു, പലരും ആത്മഹത്യ ചെയ്തു, പലരുടെയും ബിസിനസ്സുകൾ പൊട്ടി, ഒരുപാട് കോടികൾ നഷ്ടം വന്നത് എങ്ങനെയാണ്? ഇത് പോലീസിന് പിടിക്കാൻ വരുന്നുണ്ട് ഇവിടുത്തെ മറ്റേ സ്കാം സ്കൂം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോരുത്തരുടെ കാശ് അടിച്ചുകൊണ്ട് പോകുമ്പോൾ ഓൺലൈനിൽ കൂടെ വിർച്വൽ അറസ്റ്റൊക്കെ നടത്തി കളഞ്ഞു. ഇവിടെ അറസ്റ്റിൽ പെടുന്നത് വക്കീലൊക്കെയാണെന്ന് പറയുന്നത്. പല വക്കീലന്മാരും ആ അറസ്റ്റിൽപ്പെട്ട് കാശ് കൊടുത്തിട്ടുണ്ടെന്ന് അങ്ങനത്തെ അവസ്ഥ ഇവിടെ ഉള്ളൂ. വക്കീലൊന്നും പെട്ടോന്ന് എനിക്കറിയത്തില്ല, പെട്ട് കാണാൻ സാധ്യതയുണ്ട്. നാട്ടിൽ വക്കീലെന്ന് പറഞ്ഞ് നടക്കുന്നവർ പലരും വക്കീലല്ലല്ലോ, എൽ എൽ ബി പഠിച്ച് കഴിഞ്ഞിട്ട് ചുമ്മാ ഇറങ്ങി നടക്കുന്ന കേസിലെ വക്കീലൊക്കെ ഉണ്ട്. അതുകൊണ്ട് പറഞ്ഞാൽ അല്ലാതെ കൊള്ളാവുന്നവരൊന്നും ഇതിനകത്ത് പെടുത്താൻ പറ്റത്തില്ല. അവർക്ക് ബോധവും വിവരവും ബുദ്ധിയും ഉള്ളതുകൊണ്ട് അവർ രക്ഷപ്പെടും. പക്ഷെ അല്ല, അതല്ല വേണ്ടത്. ഇമാതിരി കുഞ്ഞു കുഞ്ഞു തട്ടിപ്പുകൾ വരുമ്പോൾ ഓരോ ലിങ്ക് ക്ലിക്ക് ചെയ്ത് ജീവിതം പാഴാക്കുക. ഏഹ് ഇതൊക്കെ എന്നെ ഒഴിവാക്കാൻ പറ്റുമോ? ഇത് ആ സ്കൂൾ ലെവലിലെ ട്രെയിനിങ് കിട്ടിയിരുന്ന ഇതാകത്തില്ല. എന്നാൽ ഇപ്പൊ പോലും ഈ പറഞ്ഞ ഇത്രയും ക്രൈംസ് നടന്നിട്ട് എന്ത് ബോധവൽക്കരണം ഇവിടെ നടക്കുന്നത്? ഇടയ്ക്ക് ഫോണിൽ കൂടെ അനൗൺസ് ചെയ്യാൻ തുടങ്ങി, അയ്യോ നിങ്ങൾ ഗവൺമെന്റ് പ്രധാനമന്ത്രി വിളിച്ചപ്പോൾ റിപ്ലൈ ചെയ്യല്ലേ, മോഡിയുടെ ഒക്കെ സൗണ്ടിൽ സംസാരിക്കുന്ന ഒത്തിരി പേരുണ്ടെന്ന്. അവർ വിളിച്ചിട്ട് നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഉത്തരവാദികളല്ലെന്ന് എന്ന് മോഡി തന്നെ പറയുന്നു. ഇത്ര ചെയ്യാൻ പറ്റുന്നുള്ളൂ, ഇവർക്ക് ഇതേ അറിയത്തുള്ളൂ. ഇത് അങ്ങനെ അല്ലാന്ന് ചെയ്യേണ്ടത്, ഇതിനെ പഠിപ്പിക്കേണ്ട സമയത്ത് പഠിപ്പിക്കണമെന്ന്. ഇനിയിപ്പോ എ ഐ വന്നിട്ടുണ്ട്, ഈ എ ഐ പറ്റി സ്കൂളിൽ പഠിപ്പിച്ചു തുടങ്ങുക, അത് ഫ്യൂച്ചർ അല്ലേ. ഇവരിതെല്ലാം കൂടെ പിന്തിരിപ്പന്മാരെല്ലാം കൂടെ കുത്തിയിരുന്ന് മൊബൈലേ നോക്കരുത്. അന്നത്തെ പഴയ സംഭവം മൊബൈലിൽ നിന്ന് പറഞ്ഞ് സാത്താൻ്റെ വേണ്ടാന്ന് പറഞ്ഞ ട്രിപ്പിൾ സിക്സ് ആന്ന് പറഞ്ഞ നടന്ന പാസ്റ്റർമാർ, അധ്യാപകർ, പ്രായമുള്ളവരൊക്കെ പിള്ളേരെ പഠിപ്പിക്കുന്നത് നോക്ക്, ഇതിനകത്ത് ഇതിനകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ നശിച്ചു പോകുന്നതാണ്. എന്നിട്ട് എത്രയോ എന്താ നശിച്ചത്, ആരാ നശിച്ചത്? ഇത്രയും എല്ലാവരും കമ്മ്യൂണിക്കേഷൻ നല്ല ഫാസ്റ്റായി, സോഷ്യൽ മീഡിയയിൽ എന്തെല്ലാം കാര്യങ്ങൾ അറിയാൻ പറ്റും നല്ലത്. ആ അതെല്ലാം യൂട്ടിലൈസ് ചെയ്യുകയോ വേണ്ട, അല്ലാതെ അതിനെ മിസ്യൂസ് ചെയ്യുകയല്ലോ വേണ്ട. ഇവിടെ ഉള്ളവർക്ക് യൂട്ടിലൈസേഷൻ ചെയ്യാൻ അറിയത്തില്ല, യൂട്ടിലൈസ് ചെയ്യാൻ അറിയത്തില്ല, യൂസ് ചെയ്യാൻ അറിയത്തില്ല. ആകെ അറിയാവുന്ന മിസ്യൂസ്, അബ്യൂസ്.